ജിദ്ദയിലെ പത്തനംതിട്ട ജില്ലാ സംഗമം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സംഘടനാ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. വൈവിധ്യമാർന്ന കലാവിഷ്കാരങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായി.
അമൃതോത്സവം എന്ന പേരിലായിരുന്നു 17 വർഷം പൂർത്തിയാക്കുന്ന പത്തനംതിട്ട ജില്ലാ സംഗമത്തിന്റെ വാർഷികാഘോഷ പരിപാടികൾ. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിലെ കോൺസുൽ കമലേഷ് കുമാർ മീണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗായകരായ സുമേഷ് കൂട്ടിക്കൽ, മീൻസ് മീ, കലാഭവൻ രാജേഷ് എന്നിവർ ചേർന്നൊരുക്കിയ ഗാനസന്ധ്യ പ്രേക്ഷകർ ആഘോഷമാക്കി. ജിദ്ദയിലെ കലാകാരന്മാരുടെ പ്രകടനങ്ങളും മേളയുടെ ഭാഗമായി. ജിദ്ദയിലെ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന മുംതാസ് അബ്ദുറഹ്മാൻ, അർഷദ് നൌഫൽ, അലി റാവുത്തർ തേക്കുതോട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. President Ayyub Khan Pandalam, NI Joseph, Jayan Nair, Anilkumar, Deepika Santhosh, Santhosh G Nair തുടങ്ങിയവർ സംസാരിച്ചു. Sabith Saleem, media one, Jeddah.